സുഹൃത്തുക്കളെ, നാടെങ്ങും മയക്കുമരുന്ന് വേട്ടയുടെ കഥകളാണ്. ഈ വേട്ട നടത്താൻ ഒരുപാട് കാത്തു നിൽക്കേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്രയും കാലം എവിടെയായിരുന്നു? ഇത്രയും വ്യാപകമായി ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. ഏതായാലും വളരെ വൈകിയാണെങ്കിലും ആളുകൾ ബോധവാന്മാരായി എന്നുള്ളത് ഒരു വളരെ നല്ല കാര്യമാണ്. ലഹരിയുടെ സ്വാധീനം എത്രത്തോളം ഭീകരമാണ് എന്ന് ആളുകൾ മനസ്സിലാക്കുകയാണ്. ഓരോ സ്ഥലങ്ങളിൽ നിന്നും ലഹരി വസ്തുക്കൾ പിടിച്ചതായ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാകുന്നു, ഇത്രയും കാലം ഒരു ഒളിച്ചു കളിയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരുടെയൊക്കെയോ മൗനാനുവാദത്തോടെ നിർബാധം ലഹരി ഒഴുകുകയായിരുന്നു എന്ന് വേണം കരുതാൻ. ഈ മാരക വിപത്തിനെതിരെ ഒന്നിച്ച് പോരാടേണ്ടതുണ്ട്. മാത്രമല്ല, പിടിക്കപ്പെടുന്നവർക്ക് നിലവിൽ ലഘുവായ ശിക്ഷയാണ്. അവർക്ക് എത്രയും പെട്ടെന്ന് ഇറങ്ങിപ്പോരാവുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കൊലപാതകങ്ങൾക്ക് നൽകുന്ന അതേ ശിക്ഷ, വധശിക്ഷ തന്നെ ഈ ലഹരി മാഫിയക്ക് നൽകുന്ന ഒരു നിയമനിർമ്മാണം അടിയന്തരമായി ഇവിടെ നടപ്പിലാക്കേണ്ടതുണ്ട്. ശിക്ഷയുടെ കാഠിന്യം കൂട്ടണം, ഭീമമായ പിഴ ഈടാക്കണം. എന്നാൽ മാത്രമേ ഈ വിപത്തിൽ നിന്നും കരകയറാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഡി അഡിക്ഷൻ സെൻ്ററുകൾ വർദ്ധിപ്പിക്കണം. ഇതിൽ നിന്നും മുക്തരാവാൻ ആഗ്രഹിക്കുന്ന ആളുകളെ അഡ്മിറ്റ് ചെയ്യാൻ കഴിയണം. കൗൺസിലിംഗ് നൽകണം. നിലവിൽ അടിമകളായ, മയക്കുമരുന്നിന് അടിമകളായ അവരുടെ പീഡനം നേരിടുന്ന കുടുംബങ്ങൾക്ക് സംരക്ഷണം നൽകാൻ കഴിയണം. അതേപോലെ മറ്റൊരു കാര്യം, കുറ്റാരോപിതർ അല്ലെങ്കിൽ സംശയത്തിൻ്റെ പേരിൽ ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക, വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. അതേപോലെ ഇതിന് അടിമകളായവർ ഉണ്ടാക്കി തീർക്കുന്ന പ്രശ്നങ്ങൾ ചില്ലറയല്ല. അവരിൽ അവരിൽ നിന്നും കുടുംബാംഗങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ടതുണ്ട്. അതുപോലെ ഡി അഡിക്ഷൻ സെൻ്ററുകൾ, ലഹരി മുക്ത കേന്ദ്രങ്ങൾ ഉടൻ ആരംഭിക്കേണ്ടതുണ്ട്. നിലവിലുള്ളവ വിപുലമാക്കണം. ഇതിൽ നിന്നും മുക്തി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇത്തരം കേസുകൾ പിടിക്കപ്പെടുന്ന ആളുകളെ ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് അയച്ച് അവരെ അതിൽ നിന്നും മുക്തരാക്കാൻ വേണ്ടി ശ്രമിക്കണം. അതേപോലെ പരമാവധി ശിക്ഷ ഇതിന് ഏറ്റവും താഴേക്കിടയിൽ നിന്ന്, താഴേക്കിടയിലുള്ളവരാണ് ഇപ്പോൾ പിടിക്കപ്പെടുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ അതല്ല, വിതരണക്കാരെ, പ്രധാന വിതരണക്കാരെ കണ്ടെത്തുകയും അവരെ പൂട്ടുകയും വേണം. എന്നാൽ മാത്രമേ ഇതിൽ നിന്നും ഒരു മുക്തി ഉണ്ടാവുകയുള്ളൂ. ഈ കാര്യത്തിൽ എല്ലാ യുവജന പ്രസ്ഥാനങ്ങളും മുന്നിട്ടിറങ്ങണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.